ഒരു വ്യക്തിയുടെ മാറിടത്തിൽ നിന്നും രക്തം പ്രവഹിക്കണമെന്ന് ആഗ്രഹിച്ച് ജീവിതകാലം മുഴുവൻ തപസ്സനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ മറ്റൊരു വ്യക്തി പറയുന്നു, ആ വ്യക്തി ദർപ്പണത്തിൽ തെളിയുന്ന നിങ്ങളുടെ പ്രതിബിംബം തന്നെയാണെന്ന്. സ്വയം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും രക്തം പ്രവഹിക്കുമ്പോൾ മാത്രം ആ ദർപ്പണത്തിലെ പ്രതിബിംബത്തിന്റെ ഹൃദയത്തിൽ നിന്നും രക്തം പ്രവഹിക്കുകയുള്ളൂ എന്നും പറയുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഹൃദയം ശാന്തമാകുന്നത് എങ്ങനെയാണ് വൈശാലി? ഞാൻ ജീവിതകാലം മുഴുവൻ സംഘർഷം നടത്തുകയായിരുന്നു. സ്വന്തം സാമർഥ്യത്തിന് ആദരവ് പ്രാപ്തമാക്കുവാൻ വേണ്ടി സമസ്ത വിശ്വത്തോടും ശത്രുത പുലർത്തി. ഓരോരോ കാൽവയ്പിലും മൃത്യുവിനേക്കാൾ ഭയപ്പെടുത്തുന്ന അപമാനം സഹിച്ചു. ഇതിന്റെയൊന്നും യാതൊരു ആവശ്യകതയും ഉണ്ടായിരുന്നില്ല വൈശാലി, യാതൊരു ആവശ്യകതയും ഉണ്ടായിരുന്നില്ല.
ആര്യ, അങ്ങ് അങ്ങിപ്പോൾ അങ്ങിപ്പോൾ ആരുടെ കാര്യമാണ് പറയുന്നത്?
അർജുനന്റെ.